ആരിസ്ക വിളിച്ചിട്ടില്ല എന്നറിഞ്ഞിട്ടും ഇവിടെ ഉള്ളവർക്ക് ഒരു കുലുക്കില്ലല്ലോ. ഇത്രക്ക് ആരിസ്കാനോട് വെറുപ്പായോ അവർക്ക്? അല്ല, ഒരു കണക്കിന് നോക്കാച്ചാ അത് നന്നായി. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. ഇമ്മാൻ്റെയും അർഷിയുടെയും ആഭ്യത്തടക്ക ഉള്ളിൽ ആരിസ്കാനോട് ഇപ്പം ശരിക്കും ഒരു അകൽച്ച വന്നിട്ടുണ്ട്. അതന്നെയാണല്ലോ എനിക്ക് വേണ്ടതും. ഇനിയിപ്പോൾ ആരിസ്കാക്ക് നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞങ്ങളെ രണ്ടാളും ലൈഫ് മാത്രം കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇനിയിപ്പോൾ പെട്ടെന്ന് വിസയും കൂടി കണ്ട് സെറ്റായി കിട്ടിയാൽ ആരിസ്കാൻ്റെ അടുത്ത് കണ്ട് പോവായിരുന്നു. പിന്നെ നാടും വേണ്ട വീട്ടുകാരും വേണ്ട, ഉള്ള കാലം അവിടെ ഹാപ്പി ആയിട്ടിട്ട് കഴിയാം. എന്നാലും എൻ്റെ ആരിസ്ക എന്താ വിളിക്കാത്തത്? മെസ്സേജെങ്കിലും ഒന്ന് നോക്കിയിരുന്നു, ഒരു സമാധാനം ഉണ്ടായിരുന്നു. ആരിസ്ക ലൈനിലുണ്ടല്ലോ. ഏ, എൻ്റെ മെസ്സേജൊക്കെ കണ്ടിക്കണ്. ഹലോ ആരിസ്ക, എന്തെങ്കിലും ഞാൻ അയക്കണ മെസ്സേജിനൊന്നും റിപ്ലൈ തരാത്തത്? പോയിട്ട് നിൽക്കൊന്ന് വിളിക്കും കൂടിയും ചെയ്തില്ലല്ലോ. വാട്സപ്പിലും കണ്ടിരുന്നില്ല. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. എന്താ എൻ്റെ മെസ്സേജിനൊന്നും റിപ്ലൈ തരാത്തത്?
ഇവിടെ ഞാൻ ഇപ്പോൾ ഇച്ചിരി പ്രശ്നത്തിലാണ്. ഞാൻ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അതെന്താ പോയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ പോലും പറ്റാത്തൊരു തിരക്ക്? നിങ്ങളൊന്ന് വിളിച്ചാണേ എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
ആ, വിളിക്കാന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം ഇച്ചിരി ബിസിയിലാണ്.
എന്നാ പെട്ടെന്ന് വിളിക്കണേ. ഞാൻ ഇത്രയും നേരം തന്നെ നോക്കി നോക്കി ഇടങ്ങറയിക്കണ്. ഇന്നെന്നെ വിളിക്കിട്ടാ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാണ്ട്. ഹാവ്, ഇപ്പോഴാ ഒരു സമാധാനമായത്. ഇനി തിരക്ക് കഴിഞ്ഞിട്ട് അരിസ്കണ്ട് വിളിക്കട്ടെ. ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ എട്ടുള്ളത് ഞാൻ പത്താക്കി പറഞ്ഞുതരാം. ഇനി എനിക്കുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതി എന്ന് പറയണം. ഇവിടുത്തെ ഒരു കാര്യങ്ങൾക്കും ആരിസ്കാൻ്റെ അഞ്ച് പൈസ ഞാൻ ചെലവാക്കാനായിക്കൂല. ഇനി ജസ്നിയുടെ റിപ്ലൈയും കൂടി കിട്ടിയാൽ സമാധാനമായിരുന്നു. ഇവളാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെസ്സേജൊക്കെ കാണും ചെയ്യുന്നുണ്ട്, ഒന്നിനും റിപ്ലൈയും തരണില്ല. വാട്സപ്പിലാണെങ്കിൽ അടിച്ചു നോക്കിയിട്ട് എടുക്കണില്ല പണ്ടാറോ. ആരിസ്ക ക്യാഷ് അയക്കാൻ വഴുകിക്കഴിഞ്ഞാൽ ഇവരൊക്കെ മുന്നിൽ ഞാൻ ആകെ പെട്ടുപോവല്ലോ. ആരെങ്കിലും ഫോണ് കിട്ടുകയാണെന്ന് വെച്ചാൽ ഒന്ന് വിളിച്ചു നോക്കാനും ചെയ്യായിരുന്നു. ഇതിപ്പോൾ റീചാർജ് ചെയ്യാൻ കൂടി ക്യാഷ് ഇല്ലാത്തതാ വല്ലാത്തൊരു കഥ ഇത്. ഇവിടുത്തെ ആരെങ്കിലും ഫോൺ എടുത്തിട്ട് ജസ്നിക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? എങ്ങനെ ഇപ്പോൾ ഫോണൊന്ന്